Hello, ഇന്ന് വൈകുന്നേരം ചപ്പാത്തിയാണോ ചോറാണോ? രണ്ടായാലും കുഴപ്പമില്ല. കറി നമുക്ക് അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഉണ്ടല്ലോ അല്ലേ? അത്രയും മതി. Let's make it. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചുക്കോനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കറിയാണ്. ഇത് നേപ്പാളുകാരുടെ ഒരു സ്പെഷ്യൽ സംഭവമാണ് കേട്ടോ. കുക്കിംഗ് ഒന്നും ആവശ്യമില്ല. വേണ്ടത് കുറച്ച് തൈരാണ്. എത്ര ആളുകളുണ്ടോ അതിനനുസരിച്ച് തൈര് എടുത്തോളൂ കേട്ടോ. പിന്നെ വേണ്ടത് സവാള, പിന്നെ പച്ചമുളക്, കുറച്ച് മല്ലിയില, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചേക്കാം. ഓക്കെ. പിന്നെ അടുത്ത നമ്മുടെ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ വേവിച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇടുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പൊട്ടറ്റോ മാത്രമേ നമുക്ക് വേവിക്കേണ്ടി വരുന്നുള്ളൂ, ബാക്കിയൊന്നും നമുക്ക് കുക്ക് ചെയ്യൊന്നും വേണ്ട. ഇനി നമുക്ക് ഇതിന് നല്ലൊരു കിഡിലൻ തടുക്ക കൊടുക്കാം. അതായത് ഒന്ന് നമുക്ക് വറുത്തിടാം. കടുക് ഇവർ ഇടാറില്ല കേട്ടോ. ഞാനൊരു കേരള ടച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കടുക് ഇട്ടു എന്നേ ഉള്ളൂ. കടുക് വേണമെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. കുറച്ച് ഉലുവ, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് നമ്മുടെ മഞ്ഞപ്പൊടി, ഒരു അര സ്പൂൺ, അര സ്പൂൺ പോലും വേണ്ട, കാൽ സ്പൂൺ മതി. അല്ല നന്നായിട്ട് മഞ്ഞ കളർ വരണമെങ്കിൽ അര സ്പൂൺ ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ വേണ്ടത് അത്യാവശ്യമായിട്ട് വേണ്ട ഫ്ലേവറിന് കായം, പിന്നെ കുറച്ച് വെളുത്തുള്ളി നുറുക്കിയത് ഇതിലേക്ക് ഇടുക. അത് കരിഞ്ഞു പോവാണ്ട് നോക്കണം, ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നമ്മുടെ തൈരും വേവിച്ച ഉരുളക്കിഴങ്ങും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് ഇടുക. ഇനി ഒരു സംഭവം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് നമുക്ക് ആദ്യം ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുക. കുരുമുളക് പൊടി നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, പക്ഷേ കുരുമുളക് പൊടി ഇടുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുക്കോനി എന്ന് പറയുന്ന ആ റെസിപ്പി റെഡിയായി കഴിഞ്ഞു. ഇത് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, പൂരിയുടെ കൂടെയും കഴിക്കാം, അതല്ല നല്ല ചൂട് ചോറിൻ്റെ കൂടെയും വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ അഞ്ചേ അഞ്ച് മിനിറ്റല്ലേ ഇത് വേണ്ടി വന്നുള്ളൂ. ആ ഒരു പൊട്ടറ്റോ വേവിക്കണ സമയം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ആ പൊട്ടറ്റോ കുക്കറിൽ വെച്ചിട്ട് വേവുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ മിക്സ് റെഡിയാക്കാം. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും മഴയൊക്കെ നനഞ്ഞ് പനിയൊക്കെ പിടിക്കാണ്ട് നോക്കണം കേട്ടോ. എന്നാലും മഴയൊക്കെ ആസ്വദിച്ചൊരു കട്ടൻ ചായയോ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് പാട്ടൊക്കെ പാടി ഹാപ്പി ആയിട്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കാണാത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ കാണുക, ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഓക്കെ.